Kunjumon.
അല്ല.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. എല്ലാവരും നല്ല ചാർജായിട്ട് അടിപൊളിയായിട്ട് എനർജറ്റിക് ആയിട്ട് ഇരിക്കുകയല്ലേ? അപ്പൊ നല്ലൊരു കൈഡി അടങ്ങുകയാണെങ്കിൽ നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പൊ ഞാൻ നേരത്തെ കുറച്ച് വോയിസുകൾ അനുകരിച്ച് ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കുറച്ച് മോർഫിങ്ങുകളാണ്. മോർഫിങ്ങുകൾ എന്ന് പറഞ്ഞാൽ ഒരു ശബ്ദത്തിൽ നിന്ന് മറ്റൊരു ശബ്ദത്തിലേക്ക് എങ്ങനെ കടക്കാം എന്നുള്ള ഒരു പരിപാടിയാണ്. ഞാൻ പ്രധാനമായിട്ട് കൂടുതലായിട്ട് നിങ്ങൾ എന്നെ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ഒരു നടൻ എന്ന് പറയുന്നത് നമ്മുടെ വിനീത് ശ്രീനിവാസനാണ്. വിനീതേട്ടനാണല്ലേ? വിനീതേട്ടൻ്റെ ശബ്ദത്തിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ നിന്ന് പെട്ടെന്ന് എങ്ങനെ ധ്യാൻ ശ്രീനിവാസന്റെ ശബ്ദത്തിലേക്ക് മാറാൻ സാധിക്കും, അതൊന്ന് പരീക്ഷ.
പ്രകൃതി രമണീയ
പേരും രണ്ട് രീതിയിലുള്ളവരാണ്. ഒരാൾ വളരെ വിനയത്തോടെ സംസാരിക്കുകയാണെങ്കിൽ മറ്റൊരാൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പൊ നമുക്ക് വിനീതേട്ടന്റെ ശബ്ദം ഞാൻ പെട്ടെന്നായിട്ട് മാറുവാണെങ്കിൽ
എല്ലാവർക്കും നമസ്കാരം. ഹലോ ഹലോ, ബഹ്റിനുള്ള എല്ലാവർക്കും നമസ്കാരമുണ്ട്. Thank you, thank you, thank you. ഇത്രയും ഫാൻസ് എനിക്കുണ്ടാവുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. കാരണം ഒരുപാട് ലേറ്റായിരുന്നു എയർപോർട്ടിൽ നിന്ന് വരാൻ സമയത്ത്. അപ്പോൾ ഇങ്ങനെ എന്തായാലും ധ്യാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കാരണം ബഹ്റിനുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വലുതാന്ന് പറയുന്നത്. എല്ലാവർക്കും നല്ലൊരു കൈഡി കൊടുക്കുക പ്ലീസ്. അപ്പൊ ഞാനിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ധ്യാന്റെ വോയിസ് കടന്നു വരികയാണെങ്കിൽ,
എൻ്റെ ഏട്ടൻ്റെ സക്സസ് മാത്രം കണ്ടു വന്നുള്ള ഒരാളാണ്. അങ്ങനെ ഒരാളുടെ കരിയറിൽ ആദ്യത്തെ ഫ്ലോപ്പായി പോയി സിനിമ എന്ന് ഞാൻ പേടിച്ചു. ഈ പടമായിട്ട് എനിക്ക് ഭയങ്കര പേഴ്സണൽ സിനിമ. ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ എനിക്ക് ഈ പടത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. ഈ സിനിമയിൽ ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് പടം കാണണം ഒന്നും കാണണ്ട, എൻ്റെ ഏട്ടൻ്റെ സിനിമയാണ്, അത്രേ ഉള്ളൂ. നന്ദി, നമസ്കാരം. കണ്ടോ, നമുക്ക് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു ശബ്ദമാണ് നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ്റെ ശബ്ദം. ഇന്ദ്രൻ ചേട്ടൻ്റെ ശബ്ദം നമ്മൾ പണ്ടൊക്കെ ഇന്ദ്രൻ ചേട്ടൻ മിമിക്രി ആർട്ടിസ്റ്റുകൾ പഴയ ഇന്ദ്രൻ ചേട്ടൻ്റെ വോയിസ് എങ്ങനെയാണ്?
ആദിത്തമ്പുരാനേ ഹുയ്.
ഇങ്ങനെയാണ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലേ? പക്ഷേ ഇപ്പൊ അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ കണ്ടറിയാം പോലെ ഒരുപാട് ക്യാരക്ടർ റോൾസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് നല്ല വേഷങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു ശബ്ദത്തിൽ നിന്ന് ഇന്ദ്രൻ ചേട്ടൻ്റെ ശബ്ദത്തിലേക്ക് പാടും, ആ ഇന്ദ്രൻ ചേട്ടൻ്റെ ശബ്ദത്തിൽ നിന്ന് നമ്മുടെ ജഗതി ചേട്ടൻ്റെ ശബ്ദത്തിലേക്ക് ചാടും. അതെങ്ങനെയാണെന്ന് നോക്കുകയാണെന്ന് നോക്കാം. ആദ്യത്തെ ശബ്ദം പറയുന്നത് ഇതാണ്.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് വായു വലിച്ചു കയറ്റാൻ രൂപപ്പെടുത്തിയത്. ചിലരത് പുക വലിച്ചു കയറ്റാൻ രൂപപ്പെടുത്തിയിരിക്കുന്നു. നേരിട്ടാ അവൻ്റെ ഫോണിൽ ആരെങ്കിലും സംസാരിക്കുവാണെങ്കിൽ ഭയങ്കര കളിയും ചിരിയും സംസാരിക്കുമായിരിക്കും. ഞാനെന്തെങ്കിലും ചോദിച്ചാൽ ഏ ആ ഹൂ ഇങ്ങനെ രണ്ട് മൂളൽ മാത്രമാണ്. എത്രയോ ഹീറോമാരെ കണ്ടുവരിക ലളിത ചേച്ചിക്ക് ആ അനുഭവം പറയും. പ്രേംനസീർ സാർ സെറ്റിൽ വരുന്ന ആരും അറിയാറില്ല. പ്രേംനസീർ സാർ വെയിറ്റ് ചെയ്യുന്നത് പരിവപ്പെടാറില്ല. അദ്ദേഹം കാത്തിരിക്കുന്നതിന് പരിവപ്പെടാറില്ല. നന്ദി, നമസ്കാരം. ഇങ്ങനെ നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാം.
Thank you, നല്ലൊരു ഗൈഡ് തരാം. അപ്പൊ ഇങ്ങനെ വോയിസ് നമുക്ക് മാറ്റാൻ സാധിക്കും. ഈ അടുത്തിടെ നമ്മളിപ്പോ നമ്മുടെ ഫൈസൽക്ക ഒരു പാട്ട് പാടി, നമ്മുടെ ആട് ജീവിതത്തിലെ പാട്ടല്ലേ, നമ്മുടെ ആ പാട്ട് ഏതാണ്? പെരിയോനെ ഉടയൻ എന്ന സോങ്. നമുക്ക് എല്ലാവർക്കും അറിയാം ആട് ജീവിതം എന്ന സിനിമ നമ്മുടെ ഒരു പ്രവാസികളുടെ ഒരു സിനിമ എന്ന് പറയാം. ഒരു നമ്മുടെ നജീബിക്കയുടെ ജീവിതമാണ് ആ സിനിമ. അതൊരു 16 വർഷം കൊണ്ട് നമ്മുടെ ബ്ലസ്സി സാറാണ് ആ സിനിമ എടുത്തത്. നമ്മുടെ പൃഥ്വിരാജ് സാറിൻ്റെ ഒക്കെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് അദ്ദേഹം ചെയ്തൊരു സിനിമയാണ്. നമ്മുടെ ബ്ലസ്സി സാറിൻ്റെ ചിത്രം ഞാനിപ്പോൾ ബാക്കിൽ കൊടുക്കാമോ പ്ലീസ്. ബ്ലസ്സി സാറിൻ്റെ ഫോട്ടോ, ബ്ലസ്സി സാറിൻ്റെ ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ ശബ്ദത്തിൽ നിന്ന് ബ്ലസ്സി സാറിൻ്റെ വോയിസിലേക്ക് എങ്ങനെ കടക്കാം എന്നുള്ള ഒരു ഇതാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. പൃഥ്വിരാജിൻ്റെ ശബ്ദം എന്ന് പറയുന്നത്, പൃഥ്വിരാജിൻ്റെ ചിരി എങ്ങനെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൃഥ്വിരാജിൻ്റെ ചിരി എങ്ങനെയാണ്? ഇങ്ങനെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കുന്ന പോലെയാണ് പൃഥ്വിരാജ് ചിരിക്കുന്നത് അല്ലേ? ഈ നമ്മുടെ ആട്, ഇപ്പൊ ബ്ലസ്സി സാറിന്റെ ഫോട്ടോ ഒന്ന് ഇടുകയാണെങ്കിൽ, ആടുജീവിതം എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് സമയത്ത് നമ്മുടെ പൃഥ്വിരാജിന്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. അപ്പൊ ഈ സ്പീച്ചിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് നമ്മുടെ ബ്ലസ്സി സാറിന്റെ വോയിസ് കയറി വരുവാണെങ്കിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് പൃഥ്വിരാജിന്റെ ശബ്ദം ഇങ്ങനെയാണ്.
അല്ല, ബ്ലസ്സേട്ടൻ പറഞ്ഞത് രാജു, ഇത് നജീബിന്റെ കഥയാണ്, ഇത് മലയാളത്തിന്റെ കഥയാണ്, ഇത് മലയാളത്തിലാണ് ചെയ്യാൻ ശ്രമിക്കണമെന്ന്. 10 കൊല്ലങ്ങൾ, ഈ 10 കൊല്ല വർഷക്കാലത്തെ ജേണി സ്ട്രഗിൾ എന്തായിരുന്നു എന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
ഈ പ്രതിസന്ധികളെന്ന് പറയുന്നത് ഒരുപാട് പ്രതിസന്ധികളുണ്ടാവുകയാണ്. കാരണം ഈ ആടുജീവിതം എന്ന് പറഞ്ഞാൽ ഓരോ ആർട്ടിസ്റ്റിൻ്റെ മേലെ ഓരോ മണൽ വന്ന് പതിക്കുന്ന പോലെയാണ് ഞാൻ ആ സിനിമ ചെയ്തിട്ടുള്ളത്. ആ നജീബിൻ്റെ കഥ നിങ്ങളെല്ലാവരും ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ബഹ്റിനിലുള്ള എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you. കൈയടിക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഇപ്പം ഞാൻ പറഞ്ഞ മോർഫിംഗ് എന്നുള്ള പരിപാടിയാണ്. അതായത് ഒരു ശബ്ദത്തിൽ നിന്ന് മറ്റു ശബ്ദത്തിലേക്ക്, അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. ഇനി ഒരു സ്പോട്ട് ഡബിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. സ്പോട്ട് ഡബിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പുറകിൽ വിഷ്വൽസ് ഉണ്ട്, അതിൽ ഓരോ താരങ്ങൾ വരും, അവർക്കാർക്കും ശബ്ദമില്ല, അവർക്കൊക്കെ ഞാൻ ലൈവായിട്ട് ഡബ് ചെയ്യാൻ പോവുകയാണ്. ലൈവായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ താരങ്ങളും വരും. ശബ്ദം നല്ലതാണെങ്കിൽ മാത്രം നിങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഒറ്റ സ്ട്രെച്ചിൽ 50 പേരെയാണ് ഞാൻ ഡബ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ലൈവായിട്ട് ഇത് കാണാൻ പോവുകയാണ്. ഓക്കെ, ഒരു പരീക്ഷണം, ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ പരാജയപ്പെട്ടു പോവാം. കാരണം ആക്സിഡന്റിന് ശേഷം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഇന്ന് പൊളിക്കാൻ പോവാണ്. കാരണം ഇത്ര എനർജറ്റിക് ആയിട്ടിരിക്കുകയാണ്, എല്ലാവരും നല്ല പവറിലിരിക്കുകയാണ്. അപ്പൊ പവർ കൂട്ടണ്ട നമുക്ക്, നല്ലൊരു കൈ തരാം. അപ്പൊ ഒരു ഡെമോ എന്ന പോലെ ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാണ്. ഇതിൽ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ആദ്യം വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാമോ പ്ലീസ്? ഇതിലൊരു കൗണ്ട് ഡൗൺ കൊടുത്തിട്ടുണ്ട്. ഈ 5 വരെ ഒരു കൗണ്ട് ഡൗൺ, പിന്നെ ഓരോ താരങ്ങളുടെ നമ്പർ ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. നിൽക്കണ്ട, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാത്രമേ ഉള്ളൂ, അവർക്ക് ആർക്കും ശബ്ദമില്ല. ഞാൻ ഡബ് ചെയ്യാൻ പോണ്. സ്റ്റാർട്ട് ചെയ്യും ആദ്യം തൊട്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നിന്ന് ഡബ് ചെയ്യാൻ പോവാട്ടോ. ആദ്യം തൊട്ട് വെക്കാം, ആദ്യം തൊട്ട് വെക്കാം, ആദ്യം തൊട്ട്, ആദ്യം തൊട്ട്, ആദ്യം തൊട്ട് പ്ലീസ്, കൗണ്ട് ഡൗൺ തൊട്ട്. അപ്പോൾ എല്ലാവരും നല്ല കേടി വേണം കേട്ടോ.
ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും ഫോട്ടോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഫുൾ ഗോഡ് ഷവർമ അല്ലേ?
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ നുവാൻസസ് എനിക്ക് VKP നിന്നും കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് സട്ടിലായിട്ട് പെർഫോം ചെയ്യുക.
നമ്മുടെ അച്ഛനെ എവിടെയൊക്കെ പ്രസന്റ് ചെയ്യാൻ കിട്ടുന്നു അവിടെയൊന്നും അച്ഛനെ പ്രസന്റ് ചെയ്യാൻ പറ്റും. അവൻ്റെ കൂടെ ഓടട്ടെ, പക്ഷെ അതിനേക്കാൾ നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഈ പോയ കുട്ടികളൊന്നും യൂറോപ്പിൽ അമേരിക്കയിൽ പോകുന്നവർ നാട്ടിലേക്ക് പണം അടക്കാൻ പോവില്ല. അവൻ അവിടെ ചെന്നൊരു കാറ് മണി
വലിയ ടീമിൽ കളിക്കുമ്പോൾ ഉറപ്പായിട്ടും കപ്പടിക്കും, എല്ലാവരും ഒരു ഭാഗമായിട്ട് മാറും. പക്ഷേ ആറാറിനെ കൊണ്ട് ഒരു കളി ജയിപ്പിക്കാൻ ഒരു സിനിമയിൽ ഞാനവ എൻ്റെ അന്നമാണ് ഞാൻ പറഞ്ഞത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജീവിതത്തിൽ.
അപ്പോൾ മാർട്ടിൻ എൻ്റെ അടുത്ത സുഹൃത്തായതുകൊണ്ട് ഇദ്ദേഹത്തിന് എന്നെ അംഗീകരിക്കാൻ ഭയങ്കര പാടാണ്.
ഈ സിനിമയുടെ സംവിധാനം ജീത്തു ജോസഫാണ്. ഈ പടം എടുക്കാൻ തീരുമാനിച്ചത് അവർ മൂന്ന് പേരാണ്. അപ്പം എൻ്റെ കാര്യകാരണങ്ങളൊക്കെ അവർ വേണം പറയാൻ.
തിയേറ്ററിൽ ഇരിക്കുമ്പോൾ എൻഗേജ് ചെയ്തോ, തിയേറ്ററിൽ ഇരിക്കുമ്പോൾ കിട്ടാതെ അത് വീട്ടിൽ പോയിട്ട് അന്വേഷിച്ച് കണ്ടെത്തുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അയാൾ അടുപ്പിനും വെള്ളമായിരിക്കണം, കുന്നത്തിനും വെള്ളമായിരിക്കണം, നമുക്കറിയില്ലല്ലോ. ഇതാരൊക്കെ ഉണ്ടാക്കി വീഴുന്നതാണല്ലേ. അങ്ങനെയാണെങ്കിൽ അവൻ പറഞ്ഞാൽ എല്ലാവരും അർഥം ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യോ? ഇല്ലാട്ടോ, അങ്ങനെ ചെയ്യില്ല. അപ്പോഴാ മോള് വന്നു ഏതാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കാം.
നിങ്ങൾ ഈ കണ്ടകള മഞ്ഞളോടി ഇങ്ങനെ പൊത്തി കഴിഞ്ഞാൽ പശു നിൽക്കോ? ഇതണ്ട ഒരു കുഞ്ഞിട്ടങ്ങളുള്ളൂ, അതല്ല.
ഒരു വശത്ത് വലിയൊരു ജനവിഭാഗത്തിൻ്റെ ആൾക്കാർ പറയുന്നു ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ, ചിഹ്നം സംരക്ഷിക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചിഹ്നം പോയെന്ന് പറയുമ്പോൾ തന്നെ
സാറേ, ഈ പന്ന ചുമ്മാ നുണറാട്ടോ. ഞങ്ങളുടെ മെക്കെട്ടീർ ഇവരെ ചൊറിഞ്ഞിട്ടാണ് ഈ സീൻ ഇത്ര അലമ്പായത്.
നാക്കിറങ്ങിപ്പോയോ? ധൈര്യം നീ ചെയ്ത് കാണിച്ചാടാ, എന്നിട്ട് ഒരു വാക്ക് വർത്താൻ.
നിരുവേ, നീ എന്റെ തന്തയെന്നല്ലല്ലോ. മുകേഷ് കാണിച്ചു വെക്കാൻ പറ്റത്തില്ല, വെള്ളം കുച്ചാൻ പറ്റില്ല, ഇനി ഷഡ്ഡി ഇടാവോ, ഇനി അതിനി പിന്നെ വാനന്നോ.
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊന്നും അറിയാൻ പാടില്ലാത്ത നിങ്ങളൊക്കെ വിചാരിക്കണ എൻ്റെ അപ്പുറത്തെ കഴിവുകൾ അണ്ണനുണ്ട്.
ഇവനോട് ആരും എടുക്കും? നീ കിടക്കൂടാ? ഞാൻ കിടക്കൂല. ഇവനോട് കിടക്കാൻ പറ്റില്ല, ഫുൾ ടൈം സൊള്ളലാണ് സൊള്ളല്.
ആ പെണ്ണിനുള്ള പണി കഴിഞ്ഞിട്ട് അവനടുത്ത് കാശ് വാങ്ങിക്കാൻ സ്റ്റേഷൻ വരെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് ഒരു FIR ഇട്ടിട്ടാണ് കാശ് കൈമാറിയത്.
ആരൊറ്റ കോൾ എന്താണെന്ന് എനിക്കറിയാം. IIT റൂർക്കിയുടെ മുതലാളി അവളുടെ കിടപ്പറയിലെത്താനല്ലേ.
പിന്നെ നിന്റെ മുഖം നോക്കി ഒരുമാതിരി വിശ്വാസം വരാത്ത പോലെ. നമ്മത്തേക്ക് നോക്കണ്ട. ഇത് നീ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇനി പറയാൻ പോണത് വിശ്വസിക്കത്തേയില്ല.
வேற வழி இல்லடா, ரொம்ப தூரம் ஓடிட்டேன், ஃபினிஷிங் லைன் கிட்ட வந்தாச்சு.
നമ്മൾ ഈ സംശയിക്കുന്ന CPO Bineesh സംഭവം നടന്ന ഉടനെയുള്ള വിവരങ്ങളെല്ലാം പ്രമോദിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അയാൾ 5-6 കൊല്ലം പ്രമോദിന്റെ ഡ്രൈവറായിരുന്നു.
ഈ കൈ ശുദ്ധമെന്ന് ഞാൻ ഇങ്ങനെ പറയില്ല, ഈ ഹൃദയം ശുദ്ധമാണ്. ഒരാളെയും ദ്രോഹിച്ചിട്ടില്ല, ഒരാളെയും ദ്രോഹിക്കുകയുമില്ല. എടുത്തിട്ട് നല്ലോണം മോനെ.
അടക്കവും കഴിഞ്ഞിട്ട് ഞാൻ പോകത്തുള്ളൂ. താനെന്ത് പണിയാണോ കാണിച്ചത്? ഇവന്റെ അപ്പീലിന് സ്റ്റേയുണ്ട്, കട പൊളിക്കേണ്ടത്.
ஏய், இந்த பவரும் பவரும் வாங்குறதுக்கு நம்ம எவ்வளவு கஷ்டப்பட்டு ஞாபகம் இருக்கு இல்லையா?
நான் என்னையா சொல்றது, 4 கிழட்டு பசங்க கொலவரை பிடிச்சி புள்ளைகளை கல்லால் அடிச்சு கொண்டானுங்க.
ഇത് കരുക്കള്, ഇത് രണ്ട് പകിട് എറിയുമ്പോ വീഴുന്നുണ്ടെന്ന് നോക്കി കരുതി നിൽക്കണം.
നിനക്ക് 2 തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
പിന്നെ അവരെങ്ങനെയാണ് പെരുമാറേണ്ടത്? അപമാനം ഭയമെല്ലാം ഉള്ളിലൊതുക്കി വിധി എന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദനായിരിക്കണമെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്. കാലം മാറി സാർ, പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനെയല്ല.
Oh, why is everybody so upset about these guys? He was me down on the sidewalk and walk right over me.
वो तो आगे बोलो रे खतरनाक जबरदस्त शॉट ट्रेसेस बुल की तरह मसा गया.
And we had one wicket come in those days, so we had to be on for the no ball. And as soon as the ball was bowling with the stumping, and then he found that the throw is going to the non-striker's end.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, this film is very special for me because അവരെന്നെ ബാൻ ചെയ്യുന്ന സമയത്ത് I was doing Manjummel Boys.
ഞാൻ നേരത്തെ പറഞ്ഞു, രോമം വരെ എണീറ്റ് നിന്ന് സല്യൂട്ട് അടിക്കണ പടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി നിങ്ങൾക്ക് ഫീൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്തില്ല, അത്രേ ഉള്ളൂ.
அதுக்கப்புறம் இன்னொன்று, எதிரி என்ன செய்கிறான் என்பதையே கவனித்துக் கொண்டிருந்தால் நம்ம தடுக்க விழுந்துடுவோம். உனக்கு என்ன ஒரு நினைப்பு இருக்கணும்ல, ஏன் வீடு படி ஏறி என்னே வந்து விலை பேசுற? நான் எங்க போனாலும் என்கிட்ட கேட்கப்படுற பொதுவான கேள்வி, என் சக்சஸ்க்கு என்ன காரணம்? It's actually very simple. வாழ்க்கையில ஒரே ஒரு அடி எடுத்துக்கங்க.
3 பேர்லையுமே ஒருத்தனை எதிரியா முடிவு பண்ணலாம்னு நினைச்சேன். ஆனா 3 பேரையும் சேர்த்த வச்ச மாதிரி ஒருத்தன் கேச்சிருக்கான்.
ஸோ லைஃப்பில் வந்து என்ன பண்ணுறது, அது எப்படி பண்ணுறது, அதை எங்கிருந்து தொடங்குதான் முதல் குழப்பமே.
அது என்னடா சொன்னாவ, என்ன பிடிச்சவனெல்லாம் கொல்ல போறானா? டேய், என்ன பிடிச்சவனெல்லாம் அந்த கோடி பேரு கண்டா வெளியில. உடம்பு ஆனா மாறிக்கலாம், ஆனா மண்டையில ஒண்ணு வாட்டி அபாதம் இருக்குது.
இந்த நல்ல ட்ரெஸ் பண்ணி இருக்கிறது, அழகா முடிவிட்டு இருக்கிறது, எல்லாம் பெரிய வந்து குவாலிஃபிகேஷனே கிடையாது, பெரிய மாற்றே கிடையாது.
ரோலக்ஸ், அவ பேரு டில்லி. சிங்கம் வேட்டையாடும்போது காடு செழுப்பா இருக்குமா, ஆனா அது பசியோடு இருக்கும்போது
Rolex! All right! It's all right! நம்ம தான் கேட்கிற விட்டு போனா முன்னே வந்து துப்ரா ஜெயித்திர பாரமதத்தடா. வாவ்! என்னுள்ள வஞ்சரை போன்ற யார் புடே ಈ ಮಂದಿ ಗರಬಲ ಬಲಕು ನಿನ್ನಲೈ ತರ್ರ ಬಲ್ಪುಲದప్పుడు ಈ ಮಣ್ಣಿಗ ಕೊರದು ನಾರ್ಮಲ್. ವಾವ್! ವಾವ್!
ഒരു മിനിറ്റ്, എല്ലാവരും എഴുന്നേറ്റിരുന്ന് കൈയടിച്ച്, എഴുന്നേറ്റിരുന്ന്. We love you. It's a wonderful performance. ഒന്നും പറയാനില്ല, ഇനി പറഞ്ഞാൽ ചിലപ്പം അധികമായി പോകും. ഓക്കെ മഹേഷ്, thank you. ഒന്നും പറയാനില്ല. മറ്റേ എനിക്ക് എല്ലാ ഡയലോഗും അറിയത്തില്ല. ഓക്കെ, സ്വന്തമായിട്ട് വഴി വെട്ടി വന്നവനാണ് ഇവൻ. Thank you. എനിക്ക് ആ ഡയലോഗ് അറിയത്തില്ല, സോറി മഹേഷെ, ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you very much.